പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ ഉറ്റ സുഹൃത്തായ ഡൊണാൾഡ് ട്രംപ് സർക്കാർ അമേരിക്കയിലുള്ള ഇന്ത്യൻ കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ പുറത്താക്കാനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. ആദ്യഘട്ടമായി ഇരുന്നൂറ്റിയഞ്ച് കുടിയേറ്റക്കാരെ സൈനിക വിമാനത്തിൽ ഇന്ത്യയിലേക്ക് കയറ്റുകയും ചെയ്തു. അനധികൃതമായി രാജ്യത്ത് കഴിയുന്ന പതിനെണ്ണായിരം ഇന്ത്യക്കാരിൽ ആദ്യ സംഘത്തെയാണിപ്പോൾ അമേരിക്ക അയച്ചിട്ടുള്ളത്. മാത്രമല്ല, മറ്റുള്ളവരെ ഉടൻ കുടിയിറക്കുകയും ചെയ്യും. പതിനേഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഇന്ത്യക്കാരെയാണ് ഇതുവരെ നാടുകടത്തൽ നോട്ടീസ് പ്രധാനമായിട്ടും നൽകിയിട്ടുള്ളത്. ഇന്ത്യക്കാരെ വഹിച്ചുള്ള സൈനിക വിമാനം സി സെവൻറ്റി സാന്റിയാഗോയിൽ നിന്നും ചൊവ്വാഴ്ച പുലർച്ചെ മൂന്നിനാണ് പുറപ്പെട്ടത്. ജർമ്മനിയിലെ റാംസ്റ്റീനിൽ ഇന്ധനം നിറച്ച ശേഷം ബുധൻ പുലർച്ചെ പഞ്ചാബിൽ അമൃത്സറിൽ എത്തുകയായിരിക്കും ചെയ്യുക. വിമാനത്തിലുള്ളവർ ഏതൊക്കെ സംസ്ഥാനക്കാരാണെന്ന വിവരം നിലവിൽ പുറത്തുവിട്ടിട്ടില്ല. ഈ മാസം പതിമൂന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എസിൽ ട്രംപുമായി കൂടിക്കാഴ്ച നടത്താനിരിക്കെയാണ് ഇന്ത്യക്കാരെ കൂട്ടത്തോടെ ഇപ്പോൾ ട്രംപ് അയച്ചിരിക്കുന്നത്. മതിയായ അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാതെ സൈനിക വിമാനത്തിൽ ഇത്രയധികം യാത്രക്കാരെ ഇരുപത്തഞ്ച് മണിക്കൂറോളം നേരം കൂട്ടിലടച്ചതുപോലെ കൊണ്ടുവരുന്നത് യഥാർത്ഥത്തിൽ മനുഷ്യത്വരഹിതമായ നടപടിയാണെന്നുള്ള വിമർശനങ്ങളും ഇപ്പോൾ ശക്തമായി ഉയർന്നു വരുന്നുണ്ട്. മാത്രമല്ല, രണ്ടാം വട്ടം പ്രസിഡന്റായി അധികാരമേറ്റപ്പോൾ തന്നെ അമേരിക്കയിലുള്ള ഒന്നേ പോയിന്റ് അഞ്ച് കോടിയോളം അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കുമെന്ന് ട്രംപ് പ്രഖ്യാപനവും നടത്തിയിരുന്നു. അമേരിക്കയുടെ കാർഷിക ഉൽപ്പാദന മേഖലകളിൽ പതിറ്റാണ്ടുകളായി ജോലി ചെയ്തവരെയാണ് ട്രംപ് ഇപ്പോൾ ആട്ടിപ്പായിക്കുന്നത്. അമേരിക്കയിലെ അനധികൃത കുടിയേറ്റക്കാരിൽ മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യ നിലനിൽക്കുന്നത്. ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം ഇന്ത്യൻ പൗരന്മാർ രേഖകളില്ലാതെ അവിടെ കഴിയുന്നതായിട്ടാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി നാനൂറ്റി അറുപത്തേഴ് ഇന്ത്യക്കാർ തടങ്കൽ പാളയങ്ങളിലാണ് നിലനിൽക്കുന്നത്. അനധികൃത കുടിയേറ്റക്കാരിൽ അധികവും ഗുജറാത്തുകാരായിട്ടാണ് ഉൾപ്പെടുന്നത്. കുടിയിറക്കപ്പെടുന്നവരോട് മനുഷ്യത്വരഹിതമായി പെരുമാറുന്നതിനെതിരെ കൊളംബിയ പ്രസിഡന്റും രംഗത്ത് വരികയുണ്ടായി. കുടിയേറ്റക്കാരെ തിരിച്ചയക്കാൻ സൈനിക വിമാനം ഉപയോഗിക്കുന്നതും വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അമേരിക്കയുടെ സൈനിക വിമാനത്തിന് മെക്സിക്കോയിൽ പ്രവേശിക്കാൻ പ്രസിഡന്റും ഇടതുപക്ഷ നേതാവുമായ ക്ലോഡിയ ഷിൻബാം അനുമതി നിഷേധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ട്രംപിനോട് പൂർണ്ണ വിധേയത്വം പുലർത്തുന്ന സമീപനമാണ് നരേന്ദ്രമോദി സർക്കാർ കൈക്കൊണ്ടിട്ടുള്ളത്. അനധികൃതമായി താമസിക്കുന്ന ഇന്ത്യക്കാരെ അമേരിക്ക പിടികൂടി തിരിച്ചയക്കുന്നതിനോട് പൂർണ്ണമായി സഹകരിക്കുമെന്ന് വിദേശമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കുകയും ചെയ്തു.